പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം: രക്തം ശുദ്ധീകരിക്കും. ഏത് ഭക്ഷ്യവസ്തുവാണ് വേവിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കാൻ പാടില്ലാത്തത്? ഉത്തരം: മുട്ട. ഏത് ഫ്രൂട്ടാണ് ഗർഭിണികൾക്ക് കഴിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം: മാതളം. ശരീരത്തിലെ ഏത് അവസ്ഥയ്ക്കാണ് കറ്റാർവാഴ ഏറെ ഗുണം ചെയ്യുന്നത്? ഉത്തരം: വിണ്ടുകീറൽ. സെക്സ് സമയത്ത് സംതൃപ്തി ലഭിക്കുന്ന സ്ത്രീകളുടെ ലക്ഷണം എന്ത്? ഉത്തരം: പുരുഷന്റെ കണ്ണിലേക്കുള്ള നോട്ടം. ഏതു പ്രായത്തിലാണ് പുരുഷന്മാരുടെ സെക്സ് ആസ്വാദനം കുറയുന്നത്? ഉത്തരം: അൻപത്തി അഞ്ച് വയസ്സ്. കരിഞ്ജീരക ഓയിൽ പുരുഷന്മാരുടെ ലിംഗത്തിൽ ഉപയോഗിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം: ലിംഗം വലുതായി തോന്നിക്കും. നാല് കാലുകളും ഒരേ ദിശയിൽ മടക്കാൻ കഴിയുന്ന ഒരേയൊരു മൃഗം? ഉത്തരം: ആന. ഏറ്റവും ചൂട് കൂടിയ ഗ്രഹം ഏതാണ്? ഉത്തരം: ശുക്രൻ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏത്? ഉത്തരം: പാമ്പ്. രാത്രികാലങ്ങളിൽ സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഉത്തരം: കാർബൺ ഡയോക്സൈഡ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഉത്തരം: ത്വക്ക്.
സസ്യങ്ങൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏത്? ഉത്തരം ഓക്സിജൻ. പാവപ്പെട്ടവന്റെ മരം എന്നറിയപ്പെടുന്ന വൃക്ഷം ഏത്? ഉത്തരം മുള. ഭൂമിയിൽ നിന്നും ഏറ്റവും വലുപ്പത്തിൽ കാണുന്ന നക്ഷത്രം ഏത്? ഉത്തരം സൂര്യൻ. പരന്ന മുഖമുള്ള ലോകത്തിലെ ഒരേ ഒരു പക്ഷിവർഗം ഏത്? ഉത്തരം മൂങ്ങ. ഏത് പക്ഷിയാണ് മഴക്കായി കാത്തിരിക്കുന്നത്? ഉത്തരം വേഴാമ്പൽ. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. അറബിക്കടലിൻ്റെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഉത്തരം കൊല്ലം. ഏതു നിറമാണ് പാമ്പിൻ വിഷത്തിൻ്റെ നിറം? ഉത്തരം മഞ്ഞ. കടലാസ് കണ്ടുപിടിക്കുന്നതിന് മുൻപ് എഴുതാൻ ഉപയോഗിച്ചിരുന്ന ഇല ഏത്? ഉത്തരം കരിമ്പനയോല. ഏത് ജീവിയാണ് കണ്ണടയ്ക്കാതെ ഉറങ്ങുന്നത്? ഉത്തരം മത്സ്യം. പറക്കുന്ന സസ്തനി എന്നറിയപ്പെടുന്ന ജീവി ഏതാണ്? ഉത്തരം വവ്വാൽ. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം മൂങ്ങ.
സ്വയം ആഹാരം നിർമ്മിക്കാത്ത സസ്യം ഏതാണ്? ഉത്തരം കൂൺ. ഇന്ത്യൻ കറൻസി നോട്ടുകളിൽ ഒപ്പിട്ടിരിക്കുന്നത് ആരാണ്? ഉത്തരം റിസർവ് ബാങ്ക് ഗവർണർ. രാത്രിയിൽ വിടരുന്ന പുഷ്പങ്ങൾക്ക് സാധാരണ കണ്ടുവരുന്ന നിറം? ഉത്തരം വെള്ള നിറം. തിമിരം ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കണ്ണ്. സെക്സ് ഇല്ലെങ്കിൽ സ്ത്രീകളുടെ ഏത് അവയവമാണ് ചെറുതാകുന്നത്? ഉത്തരം യോനി. ശരീരത്തിലെ ഏത് അവയവമാണ് ദഹനം പൂർത്തിയാക്കുന്നത്? ഉത്തരം ചെറുകുടൽ. ഏത് നിറത്തിലുള്ള കാബേജ് കഴിച്ചാലാണ് അൾസർ കുറവാകുന്നത്? ഉത്തരം പർപ്പിൾ. ദുഃഖം ബാധിച്ചാൽ ശരീരത്തിൻ്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം ഹൃദയം. ഏത് വിറ്റാമിനാണ് സൂര്യപ്രകാശത്തിൽ നിന്നും ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി.